ത്രിതല ദീക്ഷ കിട്ടിയാൽ പിന്നെ ആ ആൾക്ക് എന്തും സാധ്യമാണ്. ഒരുപാട് പേര് താലിമാലയും ഒക്കെ പണയം വെച്ചവരും കടം മേടിച്ചു വന്നവരും ഒത്തിരി ആളുകളുണ്ട്, ധാരാളം പേര്. ആരെങ്കിലും നെഗറ്റീവായിട്ട് ഇപ്പം ഓ ഇത് തട്ടിപ്പാ എന്ന് പറഞ്ഞു പോയ അപ്പോളെ അവരെ വിളിച്ചു പറ്റി നിങ്ങൾ സംസാരിക്കുക കേട്ടോ, നിങ്ങളുടെ ഏഴ് തലമുറ തകർന്നു പോകും, നിങ്ങളുടെ മക്കളുടെയൊക്കെ ജീവിതം ഭാവി പോകും. പതിനഞ്ച് കോടിയല്ല, അതിന് മേളിൽ പൈസ നമ്മളെ ഏറ്റവും കുറച്ച് കൂട്ട് പതിനഞ്ച് കോടിക്ക് മേളിൽ വന്നിട്ടുണ്ട്. അതിലൊക്കെ മേടി പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്.
നമസ്കാരം. കുണ്ടലിനി ശക്തി ഉണർത്താൻ ഹിമാലയത്തിൽ നിന്നും കൊണ്ടുവന്ന ഔഷധക്കൂട്ടുകൾ കൊണ്ട് നിർമ്മിച്ച ലേഹ്യം, ലക്ഷങ്ങൾ മുടക്കി ഈ ലേഹ്യം കഴിച്ചാൽ അത്ഭുത ശക്തി കൈവരും. ഹിമാലയൻ മാസ്റ്റർ എന്നറിയപ്പെടുന്ന doctor ashraf ബാബ നടത്തിയ തട്ടിപ്പ് ഇതുവരെയുള്ള തട്ടിപ്പുകളിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായൊരു മാരക വേർഷനാണ്. ഹിമാലയൻ മൈസ്റ്റിക് തേർഡ് ഐ ട്രസ്റ്റിൻ്റെ പേരിലാണ് കേരളമെമ്പാടും തട്ടിപ്പ് നടത്തിയത്. പന്ത്രണ്ട് കോടിയോളം രൂപ വിവിധ ആളുകളിൽ നിന്നും പിരിച്ചെടുത്തതായാണ് വിവരം. ഏതായാലും കണ്ണൂർ ടൗൺ പോലീസ് ഈ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഇവരെ അറസ്റ്റ് ചെയ്തതോടെ ഏതായാലും തൽക്കാലം തട്ടിപ്പ് നിർത്തിവെച്ചിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അഷറഫ് ബാബ എന്നയാളും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളായ അഭിനന്ദ്, കെ എസ് പണിക്കർ, അനിരുദ്ധൻ, വിനോദ് കുമാർ, സനൽ എന്നിവരാണ് പിടിയിലായത്. ആത്മീയതയുടെ മറവിൽ ഇവർ സാധാരണക്കാരിൽ നിന്നും ലക്ഷങ്ങളാണ് തട്ടിയെടുത്തിരിക്കുന്നത്. ഇവരുടെ തട്ടിപ്പിനിരയായി പണം നഷ്ടപ്പെട്ട ഒരാളുടെ വാക്കുകൾ കേൾക്കുക.
അവിടെ മിലിറ്ററിയിൽ ചെന്ന് കൂടി, മിലിറ്ററിയിലായിരുന്നു, മുപ്പത്തഞ്ച് വയസ്സ് വരെ മിലിറ്ററിയിലായിരുന്നു. ഏഹ് അപ്പം അതുവരെ അവിടെ അതിനിടയ്ക്ക് പുള്ളിക്ക് മിലിറ്ററിയിൽ നിന്ന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടി. അങ്ങനെ ഹിമാലയത്തിന്റെ എല്ലാ ഇതിലൂടെയും പുള്ളി രണ്ട് മൂന്ന് മാസമൊക്കെ അവിടെ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയപ്പോഴത്തേക്കും പുള്ളിക്ക് അങ്ങനെ അവിടെ ആരുടെയും എന്താ വെച്ചാൽ അവിടെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് ബന്ധപ്പെടാതെ പുള്ളിക്ക് അവിടെ താമസിക്കാനും അങ്ങനെ ഈ ഗുഹകളിലൊക്കെ പോയി അവിടെ ഉണ്ടാകുന്ന നാഗസന്യാസിമാര്, ലാമമാര്, സൂഫിമാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ ഇത് പഠിച്ചെടുത്തു എന്നാണ് പുള്ളി അവതരിപ്പിക്കുന്നത്. അവരുടെ ശിഷ്യത്വം സ്വീകരിച്ചു, നൂറുകണക്കിന് ഗുരുക്കന്മാരുടെ ശിഷ്യത്വം സ്വീകരിച്ചു. ഏഹ് എന്നിട്ട് അവിടെ പുള്ളി ഒരുപാട് അത്ഭുത പ്രവർത്തി ചെയ്തതായിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് പുള്ളി ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ആ പുള്ളി ഭയങ്കരമായി പിന്നെ ഈ ക്വാണ്ടം ഫിസിക്സ്, മെറ്റാ ഫിസിക്സ് അങ്ങനെ കുറേ ഡയലോഗുകൾ ഇങ്ങനെ വിട്ട് അതിലോട്ടാണ് ആകർഷണം. പിന്നെ വെച്ചാൽ പുള്ളിക്ക് വെച്ചാൽ ലോ ഇന്നിപ്പം ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാരിൽ പുള്ളിക്ക് മാത്രമേ പവറുള്ളൂ, എൻലൈറ്റഡ് ആയിട്ടുള്ള പുള്ളി മാത്രമേ ഉള്ളെന്നാണ് പുള്ളി അവകാശപ്പെടുന്നത്.
അത് ശരി. ഓ ശരി ശരി ശരി.
എൻലൈറ്റഡ് ഗുരു എന്ന് വെച്ചാൽ പുള്ളിക്ക് അത് കുറേ ആളുകൾ പുള്ളിക്ക് വേണ്ടി ഇങ്ങനെ ഇത് എന്താ പ്രൊമോഷൻ കൊടുത്ത് പറയാനുണ്ട്. അവർ പറയുന്ന അയ്യോ ഗുരുനാഥനെ നമ്മൾ അദ്ദേഹത്തിന് നമ്മുടെ മനസ്സ് വായിക്കാൻ കഴിയും, ഏഹ് മനസ്സ് വായിക്കാൻ കഴിയും. പിന്നെ അതുപോലെ എന്താ പറയുക, നമ്മളുടെ ഏഴ് ജന്മത്തെക്കുറിച്ച് അറിയാൻ പറ്റുന്നുണ്ട്. ഏഹ് അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞ് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇടയിൽ എന്തെങ്കിലുമൊക്കെ ആ ബുദ്ധിമുട്ടുകളായിട്ടാണല്ലോ ആൾക്കാർ ഈ പല ആശ്രയം തേടി പോകുന്നത്. ഒന്നേ അസുഖമായിട്ടോ അല്ലെ സാമ്പത്തിക പ്രശ്നമോ കുടുംബ പ്രശ്നമോ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരായിരിക്കുമല്ലോ ഇങ്ങനെ എന്തെങ്കിലും ഒരു ടെൻഷൻ കയറി എവിടെ ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇടയ്ക്ക് ചെല്ലുന്നത്.
അതെ.
അപ്പൊ അവരുടെ മനസ്സിലോട്ട് പ്രത്യേകിച്ച് സ്ത്രീകൾ, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ, തൊണ്ണൂറ് ശതമാനം സ്ത്രീകളാണ്.
ആ
അവരാണ്ട് മനസ്സിലോട്ട് ഇതിങ്ങനെ കേൾപ്പി പഠിച്ച് കേൾപ്പിച്ചു.
ആ
അപ്പൊ ഇങ്ങേരെക്കെതിരെ ചിന്തിക്കാൻ പാടില്ല, നെഗറ്റീവ് ഒന്നും സംസാരിക്കാൻ പാടില്ല.
ഉം ഉം
ഏഹ് പുള്ളിയുടെ വരുമ്പോൾ നമ്മൾ മാറി എഴുന്നേറ്റ് ബഹുമാനത്തെ തൊഴുതു നിന്നോണം.
ഉം
ഏഹ് ആ പുള്ളിയുടെ ദൃഷ്ടി നേരിട്ട് വന്നാൽ പോലും ചാമ്പലായി പോകുന്നുള്ളതിലാണ് അങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് പുള്ളി.
ആ
ഇവര് മൊത്തം ഇവരുടെ കുറച്ച് കൂട്ടത്തിലുള്ള ആൾക്കാർ ഇങ്ങനെ അവതരിപ്പിച്ച് ആളുകളിലേക്ക് ഇതങ്ങ് ഭീതി പകർത്തുക.
ഉം ശരി. ആ ആ ആ ആ പുള്ളി ഉം
പിന്നെ ആരെങ്കിലും നെഗറ്റീവായിട്ട് ഇപ്പം ഓ ഇത് തട്ടിപ്പാ എന്ന് പറഞ്ഞു പോയാൽ അപ്പോളെ അവരെ വിളിച്ച് വിളിച്ച് നിങ്ങളങ്ങനെ സംസാരിക്കുക കേട്ടോ, നിങ്ങളുടെ ഏഴ് തലമുറ തകർന്നു പോകും, നിങ്ങളുടെ മക്കളുടെയൊക്കെ ജീവിതം ഭാവി പോകും, ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും മക്കളും ജീവിതം എന്നൊക്കെ പറയുമ്പോഴത്തേ ഉള്ളിപ്പോയി.
ഉം
അപ്പൊ പിന്നെ ആരും മിണ്ടാതെയാവും.
ഉം
ഏഹ് ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തുകയാണ് ആളുകളെ, ഭയപ്പെടുത്തി നിർത്തുക.
ഓ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. പുള്ളി എന്തെങ്കിലും നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും കാണിച്ചു?
ഇന്ന് വരെ ഇന്ന് വരെ ഒരു സാധനവും പുള്ളിയെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
കാരണം വെച്ചാൽ പുള്ളി ഈ എന്താ യൂട്യൂബിൽ ഒക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, ഓരോന്ന് കാണിക്കുന്നുണ്ട്, വീഡിയോ കാണിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഒരാളെ കൈ കാണിക്കുമ്പോൾ അയാൾ മറിഞ്ഞു വീഴുന്നു.
ഓ കാണിച്ചിട്ടില്ല.
നേരിട്ട് നമ്മളെ ആരെയും കാണിച്ചിട്ടില്ല. ഏഹ് പിന്നെ കൈകൾ കയ്യിൽ കൈ നിവർത്തി പിടിച്ചിട്ട് കൈക്കകത്തോട്ട് ഒരു കുപ്പി വെള്ളം വെക്കും. എന്നുവെച്ചാൽ നമ്മൾ ആരെങ്കിലും ഒരാളെ കൈ വെക്കുന്നു.
ഉം ഉം
ഏഹ് അത് കഴിഞ്ഞിട്ട് അടുത്ത ആളോട് പറയും, അതെടുത്ത് നോക്കിക്കൊണ്ടിരുന്നു, കുപ്പി മറിയുമെന്ന് സങ്കല്പിച്ചു മറിയുമെന്ന് പറയും.
ഉം
ഓട്ടോമാറ്റിക്കലി ഒരു അഞ്ച് മിനിറ്റ് കൈക്കകത്ത് കുപ്പി വെള്ളം ഇരിക്കുമ്പം കൈക്ക് ബലം വെച്ച് കൈ ഭാരം വരുമ്പം തന്നെ മറിഞ്ഞു പോകുമല്ലോ. നമ്മളുടെ കൈ നിവർത്തി പിടിച്ച് കൈക്കകത്ത് ഒരു കുപ്പി വെള്ളം നിവർത്തി പിടിക്കാൻ പറയുന്നു. ഏഹ് എന്നിട്ട് വേറൊരാള് നോക്കിക്കൊണ്ട് നിൽക്കാൻ പറയുന്നു.
ആ ആ ആ
ആള് കുറച്ച് നേരം നോക്കി കഴിയുമ്പോൾ ഇയാളുടെ കൈ എന്തായാലും കഴിക്കും. കുറച്ച് കഴിയുമ്പോൾ കൈ കഴിക്കുമ്പോൾ കൈക്കകത്ത് കൈ പറഞ്ഞ് കുപ്പി താഴെ പോകും.
ഉം
അപ്പം ഇത് പുള്ളി പറയുന്നത് ഇത് നിങ്ങളുടെ ഇപ്പം ഇപ്പം ഇത് ക്ലാസ് എടുത്തപ്പോഴേ ഇത് നിങ്ങൾക്ക് സംഭവിച്ചെങ്കിൽ നിങ്ങൾ ഇനി ഭാവിയിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിപ്പിക്കാം.
ഉം
നിങ്ങളുടെ ഒരു നോട്ടം, നിങ്ങളുടെ ചിന്തകളിൽ എന്തെങ്കിലും ചിന്തിച്ചാൽ അത് നടന്നു പോകും.
ആ
നിങ്ങളിപ്പോൾ പോകുന്ന വഴിക്ക് വണ്ടി ഇടിക്കുമെന്ന് ചിന്തിച്ചാൽ ആ വണ്ടി ഇടിച്ചിരിക്കും.
ആ ആ ആ
ഇങ്ങനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ആളുകളിലോട്ട് വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക.
ആ
എന്ന് വെച്ചാൽ ഇങ്ങേരുടെ ശിഷ്യത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ, അല്ലെ പുള്ളി ത്രിതല ദീക്ഷ എന്നാണ് പറയുന്നതിന്, ത്രിതല ദീക്ഷ തരുന്നു.
ആ ആ ഉം ഉം
ത്രിതല ദീക്ഷ കിട്ടിയാൽ പിന്നെ ആ ആൾക്ക് എന്തും സാധ്യമാണ്.
ഉം
ഏഹ് നമ്മുടെ രാവിലെ പോസിറ്റീവായിട്ട് ചിന്തിക്കും, നെഗറ്റീവ് എന്തെങ്കിലും ചിന്തിച്ചു പോയാൽ അപ്പോൾ നടന്നു പോകും.
ആ ആ അങ്ങനെ ആ ആ ആ ശരി.
പോസിറ്റീവാണ് ചിന്തിക്കുന്ന അപ്പം നടക്കും, ആ ക്ഷണം നേരത്തെ നടക്കും എന്നാണ് ഇങ്ങനെ പറയുന്നത്.
ഉം
അങ്ങനെ ആള് പിന്നെ പഠിക്കാൻ പിള്ളേരോടൊക്കെയാണെങ്കിൽ പറയുന്നത് നിങ്ങൾ പഠിക്കണ്ട, അല്ലാതെ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും.
ആ അത് ശരി.
ഏഹ് അവര് വിളി ഇങ്ങനെ വന്നത് ഇങ്ങനെ താലിമാല കൊണ്ട് പണയം വെച്ചിട്ടാണ് അവരിനകത്ത് പങ്കെടുക്കാൻ വന്നത്.
ഉം ഉം.
പതിനാലായിരം രൂപ കൊടുത്ത് ഇവിടെ വന്ന് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അവർ പൂർണ്ണ ഗർഭിണിയാണ്.
ഉം.
അവരുടെ കയ്യിൽ ഒരു കൊച്ചു കുഞ്ഞും ഉണ്ടായിരുന്നു. ഏഹ് അവരൊക്കെ സത്യം പറഞ്ഞാൽ അവരുടെ എനിക്ക് വിഷമം തോന്നി ഇത്രയും പൈസ കൊടുത്ത്.
ഉം. ഉം. ഉം.
ഞാൻ എന്നിട്ട് അവരോട് ചോദിച്ചാലും പൈസ അളവ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലെന്ന് ചോദിച്ചു.
ഉം.
ഒന്നും നടക്കില്ല, ആവശ്യമുള്ളവർ വന്നാൽ മതി പറഞ്ഞു.
ഓ.
അങ്ങനെ പൈസ ഒരുപാട് പേര് താലിമാലയും ഒക്കെ പണയം വെച്ചവരും കടം മേടിച്ച് വന്നവരും ഒത്തിരി ആളുകളുണ്ട്, ധാരാളം പേര്.
ഉം. ഉം.
പക്ഷേ ഇതിനകത്തൊന്നും വന്നവർക്കൊന്നും പിന്നെ ഇങ്ങനെ മാക്സിമം ആളുകളെ ഉപയോഗിച്ചിട്ടുണ്ട്. വരുന്ന ആളുകളെ ഇപ്പം വിദേശത്തു നിന്നൊക്കെ വരുന്നവരാണേൽ അവരോട് പറയും അവിടുന്ന് വരുമ്പോൾ വില പിടിച്ച സാധനങ്ങളൊക്കെ ഗിഫ്റ്റായിട്ട് കൊണ്ടുവരാൻ പറയും.
ഉം. ഉം.
അപ്പൊ ഇത് ഗുരു പറയുന്നതാണല്ലോ എന്ന് കണക്കൂട്ടി ഇവരെല്ലാം ലക്ഷങ്ങൾ വില പിടിക്കുന്ന സാധനങ്ങൾ കൊണ്ട് കൊടുക്കും.
ഉം. ഉം.
ഇങ്ങനെ ഭയങ്കരമായിട്ട് മുതലെടുപ്പ് നടത്തുന്നുണ്ടായിരുന്നു. എനിക്കറിയാം ഒരാളോട് പിള്ളേർ രണ്ട് കുട്ടികൾക്കും വേണ്ടിയിട്ട് ടാബ് കൊണ്ടുവരാൻ പറഞ്ഞു.
ഓ ശരി. ഉം. ഉം.
ടാബ് മേടിച്ചു. പുള്ളിക്ക് ഷർട്ട്, ഏറ്റവും വില കൂടിയ ഷർട്ട് വേണം, നാലഞ്ച് ഷർട്ട് കൊണ്ട് കൊടുത്തു.
ഉം.
അത് കഴിഞ്ഞ് പറഞ്ഞു പിള്ളേർക്കുള്ള ചോക്ലേറ്റ്, നട്ട്സ്, അങ്ങനെ ഒരുപാട് പൈസ വിദേശത്ത് നിന്ന് വരുന്നവരെയൊക്കെ ഊറ്റി പിഴിഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു.
അത് ശരി.
അവരൊക്കെ അന്ധമായിട്ട് വിശ്വസിച്ച് വരുന്നവരാ. അവർക്കൊക്കെ അറിഞ്ഞപ്പോഴാണ് ഭയങ്കര ഷോക്കായി പലർക്കും.
ഓ ഓക്കെ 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 മനസ്സിലായി.
അതായത് ഇത് തട്ടിപ്പാണ്, ഇവർ അവർക്കൊന്നും പ്രയോജനവും കിട്ടിയിട്ടില്ല. അവർ പലരും പറഞ്ഞിട്ടുണ്ട് ഈ അവിടുന്ന് വിദേശത്തു നിന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ നമ്മുടെ മലയാളികൾ തന്നെ അവിടെ പോയി ജോലി ചെയ്യുന്നവർ എന്തെങ്കിലും പ്രശ്നമാകുമ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ച് യൂട്യൂബിൽ കാണും.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ കാണാനുള്ള ബന്ധപ്പെട്ടു അവിടുന്ന് അടുത്ത ഫ്ലൈറ്റിന് കയറി ഇവിടെ വരുന്നു, ഇങ്ങനെ കാണുന്നു, തിരിച്ചു.
ഉം. ഉം.
അപ്പം അവർക്ക് ഭയങ്കര ലക്ഷങ്ങൾ മുടക്കാം, ചിലവായി കഴിയും, ഇപ്പം ശരിയാവും.
ഉം. ഉം. ശരി ശരി
പിന്നെ അവരെയൊക്കെ കുണ്ടലിനി ക്രിയ എന്ന് ചെയ്യിച്ചിട്ടുണ്ട്.
ശരി.
ഏഹ് അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്
ഉം. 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 അവന് അതിന് ലക്ഷങ്ങൾ എടുത്തോ?
പിന്നെ ഒരു ഒരു അങ്ങനെ ഒരു ലക്ഷം രൂപ, ഒന്നര ലക്ഷം രണ്ട് ലക്ഷം അങ്ങനെ മേടിക്കുകയാണ്.
ഉം.
ഏഹ് അത് കഴിഞ്ഞ് ഒരു മുറിയിൽ അടച്ചിടുക, ഒരു റൂം ഫുള്ള്.
അത് ശരി. ഉം. ഇത് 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 കേസായ സ്ഥിതിക്ക് ഇതിന് തിരിച്ചു കിട്ടാൻ സാധ്യത കുറവാ പൈസയൊന്നും അല്ലേ?
പൈസ തിരിച്ചു കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉറപ്പാ പറ്റില്ല. ഉം. ഉം.
പക്ഷേ ഇതിനൊന്നും രേഖയില്ല, കാരണം റെസിപ്റ്റ് ഇല്ലല്ലോ, ഒന്നും റെസിപ്റ്റ് ഇല്ല.
ആ ആ റെസിപ്റ്റും ഇല്ല. ശരി, ഓക്കെ. ഇനിയും ഇനിയിപ്പോ ഇയാള് ഇങ്ങനെ ഇതുപോലത്തെ ഒരു തട്ടിപ്പ് ഇനി നടത്താതിരിക്കാനെങ്കിലും അല്ലേ?
ഇതെല്ലാം ഇങ്ങേരുടെ കയ്യിലോട്ട് മേടിക്കുക,
അതായിരിക്കും നമ്മുടെ എല്ലാവരുടെ ഉദ്ദേശം.
അതേ ഉള്ളൂ. ഇനി ഇനിയും ഇനി ഇനിയും പോയി ആളുകൾ ഇനി പോയി അബദ്ധത്തിൽ ചെന്ന് ചാടാൻ പാടില്ല.
ആ ആ ആ
ചില പുള്ളിയുടെ ഞങ്ങളിപ്പം കണക്ക് കൂട്ടിയിട്ടൊരു നാലായിരം പേരോളം ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് മൊത്തം.
ആ ആ ഓ ശരി.
ഏഹ് അപ്പം അതെല്ലാം അവരോടത്ത് ഇത്ര ഓരോ സെക്ഷനിൽ വന്ന് വെച്ച് നോക്കുമ്പം പതിനഞ്ച് കോടിയല്ല, അതിന് മേളിൽ പൈസ നമ്മൾ ഏറ്റവും കുറച്ച് കൂട്ട് പതിനഞ്ച് കോടിക്ക് മേളിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിലൊക്കെ മേടി പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്,
ഓ ഓ ഓ ഓ ഓ ഓ ഓ അത് ശരി. അയ്യോ, ശരി ശരി, ഓക്കെ.
ഭയങ്കരമായിട്ട് പണം ഉണ്ടാക്കിയിട്ടുണ്ട്.
ചേട്ടനൊക്കെ എത്ര കാലം അങ്ങേരുമായിട്ട് കണക്ട് ചെയ്ത് നിന്നു? എത്ര വർഷം നിന്നു?
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നതാണ്, പത്തൊമ്പതിൽ ചെന്നതാണ്.
ഓ, പത്തൊമ്പത്. എന്നിട്ടും ഇങ്ങേരുടെ ഉം.
പക്ഷെ എന്നറിയോ, ഇത് എനിക്ക് പല പ്രാവശ്യം സംശയങ്ങൾ തോന്നിയിട്ടുണ്ട് പല കാര്യങ്ങളും.
ഉം. ആ ആ ആ.
സംശയം തോന്നിയിട്ട് ഞാൻ കുറച്ച് ദിവസം പോകാതിരിക്കുമ്പോഴത്തേക്ക് വിളിക്കും, ഇതിൻ്റെ ആളുകൾ വിളിക്കും.
ഉം. ഉം.
വിളിച്ചിട്ട് പറയും നിങ്ങളെന്താ വരാത്തത്? ഞാൻ പറഞ്ഞു എനിക്കിത് അയ്യോ നിങ്ങളങ്ങനെ നെഗറ്റീവ് ചിന്തിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്.
ഉം.
ഏഹ് അപ്പം നിങ്ങൾ ആ നെഗറ്റീവ് ചിന്തിച്ചിട്ടാണ് നിങ്ങൾക്ക് നെഗറ്റീവ് വരുന്നത്.
നമ്മ ആ.
നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, നിങ്ങളങ്ങനെ ചിന്തിക്കരുത്, ചിന്തിക്കുന്നതുകൊണ്ടാണ് പ്രശ്നം എന്ന് പറഞ്ഞ് ഈ പുള്ളിയുടെ കുറേ വോയിസ് കിട്ടുക നമുക്ക് ഭയങ്കര എനർജി പോസിറ്റീവ് ബൂസ്റ്റ് ചെയ്യുന്ന കൂട്ടുകാർ തരും.
ഉം.
അപ്പോൾ വീണ്ടും നമ്മൾ ഓട്ടോമാറ്റിക്കലി അവിടെ ചെല്ലും. ഏഹ് പിന്നെ ഈ കുണ്ടലിനി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അവൻ അഡിക്റ്റ് ആകുകയാണ്.
ശരി. ഏ. ഉം. ഓ ഓ ഓ ഓക്കെ. ഉം.
ഇത് എന്തോ നമ്മൾ ലഹരി എന്തോ സാധനം തരുന്നേ.
മനസ്സിലായി.
പിന്നെ നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് ഇത് കഴിക്കണമെന്ന ടെൻഡൻസി ഒന്നും ഉണ്ടാകരുത്.
അതെ അതെ, ശരി. ഓ, ആ ഉണ്ടാ ഉണ്ടായല്ലേ?
ആ കഴിച്ച് നമുക്ക് വീണ്ടും കഴിക്കണമെന്ന ടെൻഡൻസി ഉണ്ടാവുന്നു.
ഓ ശരി. ഉം.
ആ.
ആയിക്കോട്ടെ.
നിരവധി ആളുകളിൽ നിന്നാണ് അഷറഫ് ബാബയും സംഘവും ആത്മീയതയുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തത്. സാധാരണക്കാരായ വീട്ടമ്മമാർ മുതൽ
സർക്കാർ ഉദ്യോഗസ്ഥർ വരെ ഇവരുടെ ഇരകളായിരുന്നു. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അഷറഫും കൂട്ടാളികളും പോലീസ് പിടിയിലായിരിക്കുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.